ഇടതുപക്ഷത്തെയും കേരള ജനതയെയും വഞ്ചിച്ച പി വി അൻവറിന് മാപ്പില്ല. C P I M Ottupara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. C P I M local committee അംഗം ശ്രീ കെ പി മദനൻ അധ്യക്ഷത വഹിച്ചു. C P I M area committee അംഗമായ എൻ കെ പ്രമോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. C P I M area committee അംഗങ്ങളായ എം ജെ ബിനോയ്, മിനി അരവിന്ദൻ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗവും നഗരസഭാ കൗൺസിലറുമായ കെ യു പ്രദീപ് സ്വാഗതവും ലോക്കൽ കമ്മിറ്റി അംഗം മിഥുൻ സജീവ് നന്ദിയും പറഞ്ഞു.
യു ഡി എഫിന്റെ നേതാക്കളെയൊക്കെ തന്നെ ഒത്തുചേർന്നുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെയും മുഖ്യമന്ത്രിയും സി പി എമ്മിനെയും കടന്നാക്രമിക്കുന്ന രീതിയിലുള്ള ഒരു നില തുടരുകയാണ്. ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷ് അൻവർ എന്ന് പറയുന്ന ഇട ഇടതുപക്ഷത്തുണ്ടായിരുന്ന എം എൽ എ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.